തെക്കൻ ലെബനാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 16 കുട്ടികൾക്ക് പരിക്കേറ്റു. 4 വയസ്സിനും 14 വയസ്സിനുമിടയിൽ പ്രായമുള്ള കുട്ടികൾക്കാണ് പരിക്കേറ്റതെന്ന് ലെബനനിലെ ആരോഗ്യ വിഭാഗം അറിയിച്ചു. ശനിയാഴ്ചയാണ് സ്ഥലത്ത് ഇസ്രയേലിന്റെ ആക്രമണം നടന്നത്. തെക്കൻ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ 7 പേർക്ക് പരിക്കേറ്റതായും ദേശീയ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ബെൻ ജെബയിൽ ഒറ്റ രാത്രി കൊണ്ട് നടന്ന ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങളും വീടുകളും തകർന്നെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന് ശേഷമുള്ള പ്രദേശങ്ങളുടെ ചിത്രങ്ങളും ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ലെബനനിലെ hezbollah യെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ 72 മണിക്കൂറിനുള്ളിൽ 40-ലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ശനിയാഴ്ച ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് hezbollah നടത്തിയ വ്യോമാക്രമണങ്ങൾ പരാജയപ്പെടുത്താൻ സാധിച്ചെന്നും IDF അവരുടെ പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. ഒക്ടോബർ 7-ന് gaza യിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അതിർത്തി കടന്നുള്ള ഇസ്രയേലിന്റെയും hezbollah യുടെയും ആക്രമണങ്ങൾ പതിവാണ്. കഴിഞ്ഞയാഴ്ച lebanon ഇൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലും കുട്ടികൾക്ക് പരിക്കേറ്റിരുന്നു. 3 കുട്ടികൾക്കാണ് പരിക്കേറ്റതെന്ന് പിന്നീട് ആരോഗ്യവകുപ്പ് അറിയിച്ചു. lebanon ഇൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 80 സിവിലിയന്മാരടക്കം 450ഓളം ആളുകൾ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. hezbollah യുടെ ആക്രമണത്തിൽ ഇസ്രയേലിൽ 14 സൈനികരും 11 സാധാരണക്കാരും കൊല്ലപ്പെട്ടെന്നാണ് IDF അറിയിച്ചത്. അതിനിടെ US president Joe Biden മുന്നോട്ടുവെച്ച Gaza വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കിയാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയുമായി തീവ്ര വലതുപക്ഷ മന്ത്രിമാർ. മന്ത്രിസഭയെ താഴെയിടുമെന്നാണ് ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമർ ബെൻഗുറും മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ വെടിനിർത്തലിന് നെതന്യാഹു ഒരുക്കമാണെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. 3 ഘട്ടങ്ങളിലായുള്ള വെടിനിർത്തൽ നിർദ്ദേശമാണ് ബൈഡൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ gaza യിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറും. അനുബന്ധമായി ഘട്ടം ഘട്ടമായി ബന്ദികളുടെയും നൂറുകണക്കിന് palestine തടവുകാരുടെയും മോചനം നടക്കും. ബന്ദികളിൽ ആദ്യ സിവിലിയന്മാരെയും പിന്നീട് സൈനികരെയുമാകും വിട്ടയക്കുക. പ്രതിദിനം 600 എണ്ണം എന്ന തോതിൽ സഹായ ട്രക്കുകളും കടത്തിവിടും. gaza യിൽ യുദ്ധവിരാമവും പുനർനിർമ്മാണവും അവസാനമായി നടപ്പാക്കും. എന്നാൽ hamas ഇനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ ആദ്യ പ്രതികരണം. നിലവിൽ ബെൻഗുറിന്റെ ഒട്സമ യഹൂദി കക്ഷിക്ക് 6ഉം സ്മോട്രോച്ചിന്റെ റിലീജിയസ് സയണിസം പാർട്ടിക്ക് 7ഉം സീറ്റുണ്ട്. ഇവ രണ്ടും പിന്തുണച്ചാണ് നെതന്യാഹു സർക്കാർ നിലനിൽക്കുന്നത്. പുതിയതായി പിന്തുണ പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡിന്റെ യെഷ് അതീതി കക്ഷിക്ക് 24 സീറ്റുമുണ്ട്. തീവ്ര വലതുപക്ഷം പിന്തുണ പിൻവലിച്ചാലും സർക്കാർ വീഴില്ല എന്നതിനാൽ നെതന്യാഹുവിന് നിലവിൽ ആശങ്കകളില്ല. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ, ഈജിപ്ത്, US ഉദ്യോഗസ്ഥർ കെയ്റോയിൽ സമ്മേളിക്കുന്നുമുണ്ട്. നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകുകയും hamas ഇനെയും ഇസ്രയേലിനെയും ഇത് സമ്മതിപ്പിക്കുകയും ചെയ്യലാണ് ലക്ഷ്യം. News desk, Keralakaumudi.